നാലും അഞ്ചും വർഷമൊക്കെ പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ സർട്ടിഫിക്കറ്റ് എന്ന പേരിൽ കയ്യിൽ കിട്ടുന്നത് കൈപ്പടയിൽ എഴുതിയ കടലാസുതുണ്ട്. കോഴ്സ് സർട്ടിഫിക്കറ്റ് പ്രിന്റഡായി നൽകണം എന്നാവശ്യപ്പെട്ട് kalady സംസ്കൃത സർവകലാശാലയ്ക്ക് മുന്നിൽ വിദ്യാർത്ഥികൾ സമരം ചെയ്യുകയാണ്. ക്യാമ്പസ്, ഹോസ്റ്റൽ എന്നിവിടങ്ങളിലെ അടിസ്ഥാന സൗകര്യത്തിലെ അപര്യാപ്തതയും S F I union ചൂണ്ടിക്കാണിക്കുന്നു. ഇരുപത്തിരണ്ട് ദിവസമായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാതായതോടെ അനിശ്ചിതകാല രാപ്പകൽ സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ് വിദ്യാർത്ഥികൾ.
kalady സംസ്കൃത സർവകലാശാലയിലെ വിദ്യാർത്ഥി വിരുദ്ധ ഗവേഷക വിരുദ്ധ നിലപാടുകൾക്കെതിരായി വിദ്യാർത്ഥികൾ നടത്തിവരുന്ന അനിശ്ചിതകാല സമരം ഇരുപത്തിരണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതീവ ഗുരുതരമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളുടെ സമരം നടക്കുന്നത്. S F I യൂണിയന്റെ നേതൃത്വത്തിലാണ് ഈ സമരം നടക്കുന്നത്.
നിലവിൽ ക്യാമ്പസിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്, ഒരു പത്ത് ആവശ്യങ്ങളാണ് നമ്മളിവിടെ ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പം ഒരു വർഷവും ഒരു രണ്ട് മാസവും ആകുന്നു ഗവേഷകർക്ക് ഫെലോഷിപ്പ് കിട്ടിയിട്ട്. അതിനൊപ്പം തന്നെ നാലാം വർഷത്തേക്ക് കൂടി ഗവേഷക ഫെലോഷിപ്പ് അനുവദിക്കുക എന്ന് കൂടിയാണ് നമ്മുടെ ആദ്യത്തെ ആവശ്യം തന്നെ.
അപ്പം ഞങ്ങൾക്ക് കിട്ടേണ്ട പല അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ടാണ് സർവകലാശാല പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഒന്ന് സ്വൈര്യമായിട്ട് ഇരുന്നു കൊണ്ട് പഠിക്കാനുള്ള ക്ലാസ് റൂമുകൾ നിലവിൽ ഈ സർവകലാശാലയിലില്ല. ഒന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള ഹോസ്റ്റൽ മുറികൾ സർവകലാശാലയിലില്ല. ഗവേഷകർക്ക് ഏകദേശം ഒരു പതിനൊന്ന് മാസത്തോളമായിട്ട് ഫെലോഷിപ്പ് സർവകലാശാല നൽകുന്നില്ല. ഈ ദുരിതങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ഇവിടെ പഠനം പൂർത്തീകരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സന്ദർഭത്തിൽ സർവകലാശാല ഇവിടുത്തെ കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള അവസാന സർട്ടിഫിക്കറ്റ് എന്ന് നൽകുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒരു കയ്യെഴുത്ത് സർട്ടിഫിക്കറ്റ് ആണ്. ജോലി സംബന്ധമായ കാര്യങ്ങൾ പോകുന്ന സന്ദർഭത്തിലും ഇത് റദ്ദാക്കുക അല്ലെങ്കിൽ ഇത് ഇത് അംഗീകരിക്കാത്ത ഒരു രീതിയാണുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള ഏകദേശം പത്തോളം അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം S F I തുടങ്ങിയിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ യൂണിവേഴ്സിറ്റി റെഗുലേഷൻ അനുസരിച്ച് നിലവിൽ ഗവേഷണ കാലയളവ് മിനിമം നാല് വർഷമാണ്. നിലവിൽ ഗവേഷണ ഫെലോഷിപ്പ് മൂന്ന് വർഷമേ ഉള്ളൂ. പഴയ റെഗുലേഷൻ അനുസരിച്ചുള്ള മൂന്ന് വർഷത്തേക്കാണ് ഫെലോഷിപ്പ് ഉള്ളത്. നാലാം വർഷത്തേക്ക് ഈ ഫെലോഷിപ്പ് കൂടി കൊടുക്കുക, അതിന്റെ തുക ആനുപാതികമായിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ള ആവശ്യങ്ങളാണ്. ഇത് നിരന്തരമായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യമാണ്. അപ്പൊ ഇതിനുവേണ്ടി നിരവധി ഉപസമിതികൾ രൂപീകരിക്കുകയും ആ ഉപസമിതികളുടെ റിപ്പോർട്ടിന്മേൽ നടപടികൾ സ്വീകരിക്കുമെന്നാണ് സർവകലാശാല ഇതുവരെ നമുക്ക് നൽകിയ ഉറപ്പ്. എന്നാൽ ആ ഉറപ്പുകളൊന്നും പാലിക്കപ്പെടാതിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത്തരം ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക്. ഇത് ഫെലോഷിപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ ഇവിടുത്തെ ഹോസ്റ്റൽ ക്ലാസ് മുറി സൗകര്യങ്ങൾക്കുള്ള സമരം ഈ സർവകലാശാലയുടെ ചരിത്രം തന്നെ അത്തരം സമരങ്ങളുടേതാണ്.
ഞാനിവിടെ പി ജിക്ക് വരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. ആ ഇരുപത്തൊന്നില് ഇവർക്കൊരു ഡോർമെട്രി സംവിധാനം ഒരുക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ ഇവിടെ നടന്നിരുന്നു. അത് ഇരുപത്തി അഞ്ചിലായിട്ടും നടപടികളൊന്നും ആയിട്ടില്ല.
അതീവ ഗുരുതരമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥി സമരം kalady സംസ്കൃത സർവകലാശാലയിൽ നടക്കുന്നത്. ഈ ആവശ്യങ്ങൾക്കൊരു മറുപടി അധികാരികളിൽ നിന്നും ലഭിക്കാതായതോടുകൂടിയാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ രാപ്പകൽ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് തങ്ങളുടെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് പ്രിന്റഡ് രൂപത്തിൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർവകലാശാലയ്ക്ക് മുമ്പിൽ സമരം നടത്തേണ്ട ഗതികേടിലേക്ക് ഒരു വിദ്യാർത്ഥി സമൂഹം എത്തിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.